പിണറായി വിജയൻ അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം ഒരു മാഫിയ തലവനാണ് എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ പേര് സ്വർണക്കളക്കടത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന കാര്യം ആദ്യം വെളിപ്പെടുത്തിയത് ക്രൈമാണ് എന്നാൽ എന്നെക്കാൾ മുമ്പ് വെളിപ്പെടുത്തിയ ഒരാളുണ്ട് കേരളത്തിന്റെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ സ്വർണം വന്നത് കെ പിണറായി വിജയന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന സ്വപ്ന നിരപരാധിയാണ് സ്വപ്ന ഒരു ഏടനിലൊരു ജോലിക്കാരി മാത്രമാണ് എന്നാണ് അന്ന് വെളിപ്പെടുത്തിയിട്ടുള്ളത് ഈ സബ് ജയിലിൽ വെച്ച് അവരെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്ന ഒരു വാർത്ത ക്രൈമാണ് പുറത്തുവിട്ടത് പിണറായി വിജയനാണ് അതിൻ്റെ പിന്നിൽ എന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു കാരണം പിണറായി വിജയൻ്റെ കീഴിലുള്ള ഒരു പിന്നെ വകുപ്പാണ് ജയില് ആ ജയിലിൽ തിരുവനന്തപുരം ജയിലിൽ ആട്ടംകുളക്കര ആട്ടക്കുളങ്ങര ജയിലിലെ സൂപ്രണ്ടായിരുന്നു ആരാന്ന് പറയുമ്പോൾ കുപ്രസിദ്ധ കൂട്ടിക്കൊടുപ്പുകാരി എന്നറിയപ്പെട്ടിരുന്ന അവിടുത്തെ സൂപ്രണ്ടായിരുന്നു നസീറ ബേവി അല്ലേ അതിലുള്ള പേരുകൾ ആ പേരുകൾ അവര് പറഞ്ഞതിൽ പറയാതിരിക്കാൻ വേണ്ടിയും അതേപോലെ പല കാര്യങ്ങളും വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടും ഉന്നതരായ ആളുകളുടെ പേരുകൾ ഒരിക്കലും പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടും ആണ് ഇവരെ കൊല്ലാൻ വേണ്ടി ഭീഷണിപ്പെടുത്തിയതും ഹറാസ് ചെയ്തതും എന്നുള്ള കാര്യമാണ് അവർ ഇപ്പോൾ സത്യസന്ധമാണെന്ന് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ഇത് ക്രൈമിന്റെ വിജയം കൂടിയാണ് കാരണം ഞാൻ ഉള്ള ഒരു ഡോക്യുമെന്റാണ് ഞാൻ ഇപ്പോൾ പുറത്തുവിടുന്നത് അന്ന് ഞാൻ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണെന്ന് നമ്മുടെ സ്വപ്ന സുരേഷ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഒരു കേസിൽ സി ക്രിമിനൽ എം സി അമ്പ അൻപത്തി ഏഴ് നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് കേസിൽ കൃത്യമായി അവർ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിലുണ്ട് അതിൽ സ്റ്റേറ്റ്മെൻറ് ഫയൽഡ് ബൈ ദ കമ്മീഷൻ ഓഫ് കസ്റ്റംസ് പ്രിവെൻറ്റീവ് എന്ന് പറയുന്ന ഓഫീസർ കൊടുത്ത സ്റ്റേറ്റ്മെൻറിൽ ഫയ എന്താണ് പറയുന്നത് നമുക്ക് വായിച്ച് നോക്കാം അതിൽ കൃത്യമായി ഈ കാര്യം പറയുന്നുണ്ട് ആദ്യം ആരാ ഫയൽ ചെയ്തത് നോക്കാം സുമിത് കുമ്മിൻ്റെ വിജയം കൂടിയാണ് കാരണം ഞാൻ സധൈര്യം സ്വപ്ന സുരേഷിന്റെ ഈ കാര്യം കസ്റ്റംസിലെ ഉന്നതനായ ഉദ്യോഗസ്ഥൻ എനിക്ക് വിവരം തരുകയും അദ്ദേഹത്തിൽ എന്നെ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് എനിക്ക് തന്നത് അതിലെ കാര്യങ്ങൾ ഞാൻ ഫേസ്ബുക്ക് വഴി അന്ന് പുറത്തുവിടുകയും അത് മറന്നാടി ഷാജനും ക്രൈം കർമ്മയടക്കമുള്ള ചാനലുകൾ ഏറ്റെടുക്കുകയും കേരളം മുഴുവൻ ഭൂകമ്പം ഉണ്ടാകുകയും അതോടുകൂടി അവരെ കൊല്ലാനുള്ള പ്ലാൻ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു കൊന്നാൽ അതിൻ്റെ ഉത്തരവാദിത്തം പിണറായി വിജയനാകുമായിരുന്നു അതുകൊണ്ടാണ് അവരെ കൊല്ലാതെ അവിടെ നിന്ന് ക്രൈമിന്റെ ഒറ്റ കാരണം കൊണ്ട് രക്ഷപ്പെട്ടത് എന്നുള്ള കാര്യമാണ് ഞാൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത് ഇതിന്റെ രണ്ടാം എപ്പിസോഡ് കാത്തിരിക്കുക നമസ്കാരം തിരുവനന്തപുരത്ത് ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച കേരള യൂത്ത് സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി കേരളത്തിന്റെ വ്യവസായ അഭിവൃദ്ധി അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു പേര് നാം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട് മുഖ്യമന്ത്രിയുടെ അതായത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കരന്റെ പേരാണ് ഇതിൽ ഞാൻ എടുത്തു പറയുന്നത് എന്നാണ് മുഖ്യമന്ത്രി ആ യോഗത്തിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്വർണക്കള്ളക്കടത്തിൽ വരെ പങ്കുണ്ട് എന്ന് സ്വപ്ന സുരേഷ് സ്വർണ കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞ സ്വപ്ന ആണ് പിന്നീട് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കറിന് കോൺസുലേറ്റ് വഴി അതായത് നയതന്ത്ര ബാഗേജ് വഴി നടത്തിയ സ്വർണ്ണക്കള്ളക്കടത്തിൽ കൃത്യമായ പങ്കുണ്ട് മുഖ്യമന്ത്രിക്കും ഇക്കാര്യത്തിൽ അറിവുണ്ട് എന്ന് തന്നെയാണ് അന്ന് സ്വപ്ന സുരേഷ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നും വെളിപ്പെടുത്തിയത് ഇതേ തുടർന്ന് സ്വപ്ന സുരേഷിന് വളരെയധികം ഭീഷണികൾ ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും കോവിഡ് കാലത്ത് അതായത് റോഡ് നീളെ ക്വാറന്റൈൻ പ്രഖ്യാപിച്ചിരുന്ന സമയത്ത് റോഡ് നീളെ അതീവ സുരക്ഷാ പരിശോധനകളും ക്രമീകരണങ്ങളും ഉണ്ടായിരുന്ന കാലത്ത് എങ്ങനെയാണ് സ്വപ്ന സുരേഷ് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് എത്തുകയും എറണാകുളത്ത് നിന്ന് പിന്നീട് ബംഗളൂരുവിലേക്ക് എത്തുകയും ചെയ്തത് എന്നുള്ളത് അന്നും സംശയാസ്പദമായ കാര്യം തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത ഉദ്യോഗസ്ഥൻ എന്നറിയപ്പെടുന്ന എ ഡി ജി പി എം ആർ അജിത് കുമാറിന്റെ പോലീസ് സംഘമാണ് സ്വപ്ന സുരേഷിനെ ബംഗളൂരുലേക്ക് കടത്തിയത് എന്നാണ് പിന്നീട് അറിയപ്പെട്ടിരുന്നത് എന്നാൽ അന്ന് ക്രൈം ഓൺലൈൻ ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാർ ഒരു രഹസ്യം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു ക്രൈം ഓൺലൈൻ എന്ന മാധ്യമം അന്ന് ഓൺലൈനായി പ്രവർത്തിച്ചു തുടങ്ങിയിരുന്നില്ല എന്ന് കൂടി എടുത്തു പറയിട്ട് ടി പി നന്ദകുമാർ തന്റെ എഫ് പി പേജിലൂടെയാണ് ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പുറത്തുവിട്ടത് അതായത് സ്വർണക്കള്ളക്കെടുത്ത് കേസിൽ കൃത്യമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പങ്കുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയന് ഇക്കാര്യങ്ങളിലെല്ലാം അറിവുണ്ട് എന്നുള്ളതായിരുന്നു അന്ന് ടി പി നന്ദകുമാർ തന്റെ എഫ് പി പേജിലൂടെ പുറത്തുവിട്ട അതീവ ഗുരുതരമായ ഒരു ആരോപണം അല്ലെങ്കിൽ അതീവ ഗുരുതരമായ ഒരു വെളിപ്പെടുത്തൽ ഈ വെളിപ്പെടുത്തൽ തനിക്ക് കിട്ടിയ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നന്ദകുമാർ അന്ന് പുറത്തുവിട്ടിരുന്നത് എന്നാൽ ഇത്തരം വെളിപ്പെടുത്തലുകൾ പുറമെ നടത്തുകയാണെങ്കിൽ സ്വപ്ന സുരേഷിന്റെ ജീവന് തന്നെ ഭീഷണിയുണ്ട് അന്ന് നന്ദകുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വിവരങ്ങൾ പുറത്തു പറയാതിരിക്കുന്നതിന് വേണ്ടി അഥവാ സ്വപ്ന സുരേഷ് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തും എന്നുള്ള വാർത്ത മനസ്സിലായതോടുകൂടി പോലീസ് സ്വപ്ന സുരേഷിനെ ജയിലിൽ പൂർണ്ണ നഗ്നയാക്കി തന്നെ പീഡിപ്പിച്ചു ചവിട്ടി അരച്ചു എന്ന് തന്നെയുള്ള ഒരു വാർത്തയാണ് അന്ന് നന്ദകുമാർ പുറത്തുവിട്ടിരുന്നത് അന്ന് ആ വാർത്ത കേരളത്തിലെ കർമ്മയും മറുനാടൻ മലയാളിയും അടക്കമുള്ള നിരവധി വാർത്താ മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുകയും പിന്നീട് അത് കേരളത്തിൽ കോളിൽക്കം സൃഷ്ടിക്കുകയും ചെയ്തു അതുകൊണ്ട് മാത്രമാണ് അന്ന് സ്വപ്ന സുരേഷിന് ജീവൻ നഷ്ടപ്പെടാതെ പോയത് എന്നാണ് പിന്നീട് നന്ദകുമാർ പറഞ്ഞത് എന്നാൽ അന്ന് നന്ദകുമാർ പറഞ്ഞ കാര്യങ്ങൾ അത്രയും സത്യമായിരുന്നു എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു കസ്റ്റംസ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഒരു പെറ്റീഷനിൽ നിന്നാണ് ഒരു സത്യവാങ്മൂലത്തിൽ നിന്നാണ് നന്ദകുമാർ ഇത്തരം കാര്യങ്ങൾക്കുള്ള കൃത്യമായ തെളിവുകളുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് സ്വപ്ന സുരേഷിനെ അട്ടക്കുളങ്ങര ജയിലിൽ പരിപൂർണ നഗ്നയായി പീഡിപ്പിച്ചു ചവിട്ടി അരച്ചു പോലീസ് ഉദ്യോഗസ്ഥന്മാർ എന്ന വെളിപ്പെടുത്തൽ നടത്തിയ നന്ദകുമാർ താൻ അന്ന് വെളിപ്പെടുത്തിയ രഹസ്യങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നു അന്ന് സ്വപ്ന സുരേഷിനുണ്ടായ അതീവ ദാരുണമായ ആ അനുഭവത്തെ കുറിച്ച് ടി പി നന്ദകുമാർ തന്നെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം പിണറായി വിജയൻ അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ള അദ്ദേഹം ഒരു മാഫിയ തലവനാണ് എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ പേര് സ്വർണക്കളക്കടത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന കാര്യം ആദ്യം വെളിപ്പെടുത്തിയത് ക്രൈമാണ് എന്നാൽ എന്നേക്കാൾ മുമ്പ് വെളിപ്പെടുത്ത ഒരാളുണ്ട് കേരളത്തിന്റെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ സ്വർണം വന്നത് കെ പിണറായി വിജയന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന സ്വപ്ന നിരപരാധിയാണ് സ്വപ്ന ഒരു ഇടനിലക്കാരി അവരൊരു ജോലിക്കാരി മാത്രമാണ് എന്നാണ് അന്ന് വെളിപ്പെടുത്തിയിട്ടുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് കൊറോണ സമയത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത ക്വാറൻറ്റൈനുള്ള സമയത്ത് ഒ ആർ ഏഴേ ബാർ രണ്ടായിരത്തി ഇരുപത് നമ്പറിലുള്ള കസ്റ്റംസ് കേസ് നയതന്ത്ര ബാഗേജിലൂടെ വന്ന സ്വർണം പിടിച്ച ദിവസം അപ്പോൾ തന്നെ സ്വപ്നയെ എറണാകുളത്ത് എത്തിച്ച് ഒരു സി പി എം പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്തൊരു ബന്ധു ആളുടെ വീട്ടിൽ താമസിപ്പിച്ച് പിന്നീട് അവിടെ നിന്ന് പോലീസ് സഹായത്തോടെ എ ഡി ജി പി അജിത് കുമാറിൻ്റെ സഹായത്തോടു കൂടി എവിടേക്ക് കടത്തി ബാംഗ്ലൂർക്ക് കടത്തി മൈസൂർ വഴിയായിരുന്നു പോയിരുന്നത് പോകുന്ന വഴിക്ക് അവരുടെ പിന്നിൽ അവരെ കൊല്ലാൻ വേണ്ടി ഒരു ടീമിനെ തന്നെ അറേഞ്ച് ചെയ്തിരുന്നെങ്കിലും ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു അതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ എറണാകുളത്ത് വന്ന് ഒരു വക്കാലത്ത് ഒപ്പിട്ട് കൊടുത്ത് അവർ മുൻകൂർ ജാമ്യത്തിന് ഹർജി കൊടുക്കുകയും ചെയ്തു അങ്ങനെ ഇവിടെ നിന്ന് നേരെ ബാംഗ്ലൂർക്ക് കടക്കുകയും അവിടെ വെച്ച് കൃത്യമായി അവരെ അവരെ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു അതിന് ശേഷം അറസ്റ്റ് ചെയ്തതിന് ശേഷം തിരുവനന്തപുരം സബ് ജയിലിലായിരുന്നു കഴിഞ്ഞിരുന്നത് ഈ സബ് ജയിലിൽ വെച്ച് അവരെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്നൊരു വാർത്ത ക്രൈമാണ് പുറത്തുവിട്ടത് പിണറായി വിജയനാണ് അതിൻ്റെ പിന്നിലെന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു കാരണം പിണറായി വിജയന്റെ കീഴിലുള്ള ഒരു പിന്നെ കീഴിലുള്ള വകുപ്പാണ് ജയില് ആ ജയിലിൽ തിരുവനന്തപുരം ജയിലിൽ ആട്ടംകുളക്കര ആട്ടക്കുളങ്ങര ജയിലിലെ സൂപ്രണ്ടായിരുന്നു ആരാന്ന് പറയുമ്പോൾ കുപ്രസിദ്ധ കൂട്ടിക്കൊടുപ്പുകാരി എന്നറിയപ്പെട്ടിരുന്ന അവിടുത്തെ സൂപ്രണ്ടായിരുന്നു നസീറ ബേവി ആ നസീറ ബാബി അതിൻ്റെ പ്രധാന പണി എന്ന് പറയുന്നത് അവിടെ നിന്ന് പെൺകുട്ടികളെ അവിടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും അതേപോലെ പുറമെയുള്ള ആളുകൾക്കും കൂട്ടിക്കൊടുക്കുക എന്നതായിരുന്നു പുറമേ പല ഓഫീസർമാരുടെയും വീട്ടിലെ വീ വീട്ടിൽ പണ പല ജോലികൾക്കും എന്ന പേരിൽ കൊണ്ടുപോവുകയും ഇത്തരം പെൺകുട്ടികളെ ലൈംഗികമായി ഉപയോഗിക്കുകയും ചെയ്തു എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഏറ്റവും അധികം സ്ഥിരീകരണം വന്നിട്ടുള്ളത് ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരം ജയിലിൽ നിന്ന് ഷെറീൻ എന്ന് പറയുന്ന കാർണവർ കൊലപാതകത്തിലെ പ്രതി പുറത്തു കൊണ്ടുപോയി എന്ന് പറയുന്ന കാര്യമാണ് ഡി എ ജി പ്രദീപുമായിട്ടുള്ള അവരുടെ ബന്ധം കൃത്യമായി പറയുകയുണ്ടായി മാത്രമല്ല ഗണേശനുമായിട്ടുള്ള ബന്ധവും പറയുകയുണ്ടായി അപ്പൊ സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് ധാരാളം പെൺകുട്ടി അവിടെയുള്ള തടവുകാരികളെ ഇവിടെ നിന്ന് പുറത്തേക്ക് എത്തിക്കുകയും കൂട്ടിക്കൊടുപ്പായിരുന്നു നസീർ ബുഭവിക്ക് എന്ന് കൃത്യമായി ആ പറയ ഒരു പ്രധാനപ്പെട്ട അവിടെയുള്ള അവിടെ നിന്ന് ദൃക്സാക്ഷിയായ പെൺകുട്ടി പറയുകയുണ്ടായി ഒരു ലേഡി പറയുക യുവതി പറയുകയുണ്ടായി അത് അപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന ആ കാര്യമാണല്ലോ തിരുവനന്തപുരം ആട്ടക്കുളങ്ങര സബ് ജയിലിൽ പല പെൺകുട്ടികളെയും തടവുകാരികളെയും കൂട്ടിക്കൊടുപ്പുകാരിയെ നിന്നുകൊണ്ട് ബി വി പുറത്ത് പല പോലീസമാർക്കും എത്തിച്ചു കൊടുത്തിരുന്നു എന്നുള്ളത് അപ്പോൾ അവരെ എത്രക്കാരി ആണെന്ന് പറയേണ്ടതില്ലല്ലോ എനിക്കും നേരിട്ട് അനുഭവമുണ്ട് നസീറ ബബിയെ കുറിച്ചിട്ട് അവർ തട്ടിപ്പിന്റെ ഉസ്താദാണെന്ന് തെളിയിക്കുന്ന രേഖകളും എൻ്റെ അടുത്തുണ്ട് അങ്ങനെയുള്ള നസീറ ബി വി ഉള്ള സ്ഥലത്ത് ആയിരുന്നു നമ്മുടെ സ്വപ്ന സുരേഷ് കിടന്നിരുന്നത് ഞാനാണ് ആദ്യമായിട്ട് സ്വപ്ന സുരേഷ് കൊല്ലപ്പെടും ജയിലിൽ വെച്ച് എന്ന് പറയുന്ന ഒരു വാർത്ത പുറത്തുവിട്ടത് അത് എനിക്ക് കസ്റ്റംസിലെ ചില ഉദ്യോഗസ്ഥന്മാർ തന്ന വിവരമായിരുന്നു ഞാൻ അന്ന് ഈ പറയുന്ന ഓൺലൈൻ ചാനലിൽ ആരംഭിച്ചിരുന്നില്ല അന്ന് ആരംഭിക്കാത്ത സന്ദർഭത്തിന് ഞാൻ ഫേസ്ബുക്ക് വഴി ഇത് പുറത്തുവിടുകയും മറുനാടൻ ഷാജനടക്കമുള്ള പ്രമുഗത്ഭരായ ഓൺലൈൻ ചാനൽ അവതാരകന്മാർ ഈ കാര്യം അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് അത് വലിയ വിവാദമായി അതോടുകൂടി കൊല്ലാനുള്ള പരിപാടി നടത്തി നിർത്തി എന്നാൽ ഇതിന്റെ തെളിവ് പച്ചയായ തെളിവ് അന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല എനിക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞിരുന്നത് എന്നാൽ തെളിവ് പുറത്തുവിടേണ്ടത് എൻ്റെ ആവശ്യമാണ് കാരണം ഒരു സത്യം എത്ര കാലം കഴിഞ്ഞാലും അത് സത്യം സത്യമായിട്ട് തന്നെ നിലനിൽക്കും ഞാൻ പറയുന്ന ഓരോ സത്യവും പിന്നീട് പച്ച യാഥാർത്ഥ്യങ്ങളായി പുറത്തു വരാറുണ്ട് മറ്റു ദൃശ്യ മാധ്യമങ്ങളെല്ലാം പുറത്തുവിടാറുണ്ട് അങ്ങനെയുള്ള ഒരു ഡോക്യുമെന്റാണ് ഞാൻ ഇപ്പോൾ പുറത്തുവിടുന്നത് അന്ന് ഞാൻ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണെന്ന് നമ്മുടെ സ്വപ്ന സുരേഷ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഒരു കേസിൽ സി ക്രിമിനൽ എം സി അയിമ്പ അൻപത്തി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് കേസിൽ കൃത്യമായി അവർ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിലുണ്ട് അതിൽ സ്റ്റേറ്റ്മെന്റ് ഫയൽഡ് ബൈ ദ കമ്മീഷൻ ഓഫ് കസ്റ്റംസ് പ്രിവെൻറ്റീവ് എന്ന് പറയുന്ന ഓഫീസർ കൊടുത്ത സ്റ്റേറ്റ്മെന്റിൽ എന്താണ് പറയുന്നത് നമുക്ക് വായിച്ചു നോക്കാം അതിൽ കൃത്യമായി കാര്യം പറയുന്നത് ആദ്യം ആരാ ഫയൽ നോക്കാം സുമിത് കുമാർ ഏജ് ഫിഫ്റ്റി ടു ഇയേഴ്സ് സൺ ഓഫ് ലൈറ്റ് പ്രസന്ന കുമാർ താക്കൂർ വർക്കിംഗ് ആസ് കമ്മീഷണർ ഓഫ് കസ്റ്റംസ് പ്രിവ പ്രിവെൻറ്റീവ് ഈസ് ഫയലിംഗ് ദിസ് സ്റ്റേറ്റ്മെന്റ് ഇൻ റെസ്പോൺസ് ടു ദ അവയർമെൻസ് എലിഗേഷൻസ് ഇൻ ദ മെമോറണ്ടം ഓഫ് ക്രിമിനൽ എം സി ഫയൽഡ് ബൈ ദ പെറ്റീഷണർ ഇൻ ദൌ കേസ് അതായത് സുമിത് കുമാർ എന്ന് പറയുന്ന കമ്മീഷണർ അന്നത്തെ കമ്മീഷണർ ഈ സ്വപ്ന സുരേഷ് ഫയൽ ചെയ്ത ക്രിമിനൽ എൻസിക്ക് മറുപടി സ്റ്റേറ്റ്മെന്റിൽ പറയുന്ന കാര്യമാണ് സ്റ്റേറ്റ്മെന്റ് ആണ് ഫയൽ ചെയ്യുന്നത് മറുപടി ആയിട്ട് ദ സെക്കൻഡ് റെസ്പോണ്ടന്റ് ഇൻ ദ കേസ് ഇസ് മൈ സബോർഡിനേറ്റ് ഓഫീസർ ഇതിൽ സബോർഡിനേറ്റ് ഓഫീസർ സെക്കൻഡ് റെസ്പോണ്ടൻ്റ് ആണ് ഇതിൻ്റെ രണ്ടാമത്തെ റെസ്പോണ്ടന്റ് ഹി ഹാസ് ബീൻ അറേഡ് എസ് റെസ്പോണ്ടൻറ്റ് ഇൻ ഹീസ് ഒഫീഷ്യൽ കപ്പാസിറ്റി ഒഫീഷ്യൽ കപ്പാസിറ്റിയിലാണ് അദ്ദേഹത്തെ റെസ്പോണ്ടൻറ് ആക്കി വെച്ചിരിക്കുന്നത് ബീങ്ങ് ദ ഹെഡ് ഓഫ് ദ കസ്റ്റംസ് പ്രിവെൻറ്റീവ് കമ്മീഷണറേറ്റ് ഐ ആം ഫയലിംഗ് ദി സ്റ്റേറ്റ്മെന്റ് ഫോർ ദ കമ്മീഷണറേറ്റ് കമ്മീഷണറേറ്റ് വേണ്ടിയിട്ട് കമ്മീഷണർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്റ്റേറ്റ്മെന്റ് കസ്റ്റംസ് പ്രിവെൻറ്റീവ് കമ്മീഷണർ എന്ന നിലയിൽ ഹെഡ് എന്നുള്ള നിലയിൽ ഫയൽ ചെയ്യുന്നത് ഹാസ് ഫയൽഡ് ബൈ ദ എന്ന് പറഞ്ഞാൽ സ്വപ്ന സുരേഷ് എഗൈൻസ്റ്റ് ദ ഒബ്സർവേഷൻസ് ഇൻ ദ ഓർഡർ ഡേറ്റു വൻ ടൂ തൗസൻഡ് സി എം പി നമ്പർ ടു വൺ നയൻ സെവൻ ബാർ ടൂ തൗസൻഡ് ട്വന്റി ഓഫ് ദ എക്കണോമിക്സ് ഒഫൻസ് എറണാകുളം ഇനി ഓ ആർ നമ്പർ തേർട്ടീൻ ബാർ ടൂ തൗസൻഡ് ട്വന്റി രജിസ്റ്റേഡ് ബൈ ദ കസ്റ്റംസ് പ്രിവെൻറ്റീവ് എറണാകുളം കസ്റ്റംസ് പ്രിവെൻറ്റീവ് സെക്ഷൻ ഡിപ്പാർട്ട്മെന്റ് ഫയൽ ചെയ്ത പതിമൂന്നേ ബാർ രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുന്ന ഒ ആർ നമ്പറുള്ള കേസിൽ എറണാകുളം എ സി ജി എം എക്കണോമിക് ഒഫൻസ് ഉള്ള കോർട്ടിൽ സി എം പി ഐ ടു വൺ നയൻ സെവൻ ബാർ ടൂ തൗസൻഡ് ട്വൻറ്റി ആയിട്ട് എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ഡീറ്റ് ഫയൽ ചെയ്തിരുന്നു അതിനെതിരെയാണ് പെറ്റീഷണർ അതായത് സ്വപ്ന സുരേഷ് ഈ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത് ക്രിമിനൽ എം ഫയൽ ചെയ്തിട്ടുള്ളത് ഇറ്റ് ഈ സബ്മിറ്റഡ് ദാറ്റ് സി എം പി നമ്പർ ബാർ ടൂസോർ ദ സി ജി എം എക്കണോമിക് അഫൻസ് ഓൺ എയ്റ്റ് ട്വൽവ് ടൂ തൗസൻഡ് വൺ ഷീ വാസ് പ്രൊഡ്യൂസ്ഡ് ബൈ ദ കസ്റ്റംസ് പ്രിവെന്റീവ് ഓൺ കംപ്ലീഷൻ ഓഫ് ദ കസ്റ്റഡി പീരിയഡ് ഗ്രാന്റഡ് ബൈ ദ ലേൻഡ് അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് എറണാകുളം എറണാകുളം അതായത് ഈ സി എം പി ഫയൽ ചെയ്തിരിക്കുന്നത് ഫസ്റ്റ് റിപ്പോർട്ട് ഫസ്റ്റ് റെസ്പോണ്ടൻറ് എ സി ജെ എം കോടതിയുടെ ഉത്തരവ് പ്രകാരം എട്ടേ പന്ത്രണ്ടായിരത്തി ഇരുപത്തിലെ ഉത്തരവ് പ്രകാരം കസ്റ്റംസ് അവരുടെ കസ്റ്റഡി പിരീഡ് കംപ്ലീറ്റ് ചെയ്ത ഒരു ഘട്ടത്തിലാണ് ഇത് ഫയൽ ചെയ്തിട്ടുള്ളത് ഇൻ ഹർ പെറ്റീഷൻ വളരെ കൃത്യമായി കേട്ടോളൂ ക്രൈം എന്ന് പറഞ്ഞത് എത്രമാത്രം സത്യമാണെന്നുള്ളത് ഞാൻ ഒരു രേഖയും ഇല്ലാതെ കൃത്യമായി എന്നുള്ള ഇൻഫർമേഷൻ പ്രകാരം ഫയൽ ചെയ്ത കാര്യം എന്തായിരുന്നു സ്വപ്ന സുരേഷിനെ ജയിലിൽ വെച്ച് കൊല്ലാൻ പ്ലാൻ ഉണ്ടായിരുന്നു എന്നായിരുന്നു അത് തന്നെയാണ് ഇപ്പോൾ സ്വപ്ന സുരേഷ് കൃത്യമായി ഈ പെറ്റീഷനിൽ ഫയൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് അന്ന് ഞാൻ പറഞ്ഞു ഇന്ന് അവരെന്നെ പറയുന്നു അവരെ എന്താ ചെയ്തത് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ അവരെ നഗ്നയാക്കി ക്രൂരമായി ചവിട്ടി അരച്ചു എന്തിനാണ് എന്നുള്ള കാര്യം ഞാൻ അടുത്ത അടുത്ത എപ്പിസോഡിൽ പറയാം ഈ എപ്പിസോഡിൽ അവരെ അങ്ങനെ ചവിട്ടി അരച്ചിട്ടുണ്ടോ ടോർച്ചർ ചെയ്തിട്ടുണ്ടോ അവർക്ക് മതഭീഷണി ഉണ്ടായിരുന്നോ എന്നുള്ളതാണ് നമുക്ക് വായിക്കാം ഷീറ്റ് അവരെ ഹറാസ് ചെയ്തത് ഉപദ്രവിച്ചത് ബൈ സം പേഴ്സൺസ് ഹൂ ആർ ഐഡൻറ്റിഫൈബിൾ ബൈ സൈറ്റ് ഇൻ പ്രിസൻ പ്രിസൻ ഉള്ള ചില ആളുകൾ അറിയുന്ന ആളുകൾ കൃത്യമായി മനസ്സിലാക്കുന്ന അവരെ പീഡിപ്പിച്ചത് എന്തിനാ വയൽ വയൽ ഷീവാസിൻ ജുഡീഷ്യൽ കസ്റ്റഡി ജുഡീഷ്യൽ കസ്റ്റഡി ഉള്ള സമയത്താണ് അവരെ പീഡിപ്പിച്ചത് ജയിലിൽ വച്ചിട്ട് ആൻഡ് വാണ്ട് ഹെർഡ് ഓഫ് ഡയർ കോൺസിക്വൻസസ് അവളുടെ ധൈര്യപൂർവ്വമുള്ള ചില വെളിപ്പെടുത്തലുകൾ അതിനെതിരെ വാൺ ചെയ്തു ആൻഡ് ഈഫ് ഷി റിവീൽസ് ഓഫ് ഹൈ പ്രൊഫൈൽ പേഴ്സൺസ് ഇൻവോൾവ് ഇൻ ദ സ്മഗ്ലിംഗ് ആക്ടിവിറ്റീസ് അതായത് അവർക്ക് വാഞ്ച് ചെയ്ത് എന്തിനാണെന്ന് അറിയാമോ ജയിൽ വെച്ചിട്ട് ഹൈ പ്രൊഫൈൽ ഉള്ള അതാരാണ് അതാരാണെന്നുള്ളത് കൃത്യമായ അടുത്തതിൽ പറയാം ഹൈ പ്രൊഫൈൽ ഉള്ള ആളുകൾ എന്തായാലും ഈ ഡിപ്പാർട്ട്മെന്റിന്റെ പേര് ആർക്കാണ് പിണറായി വിജയനാണ് ഇപ്പൊ പിണറായി വിജയനാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം കാരണം ഇതിനകത്ത് സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞാൽ വളരെ കരുതലോടുകൂടി ആ ദിവസം ഒരു പ്രതിയാണ് അപ്പോൾ അവരെയൊക്കെ ഉപദ്രവിക്കണമെങ്കിൽ ആരാണ് പിണറായി വിജയൻ അറിയാതെ ഉണ്ടാവില്ല അപ്പം പിണറായി വിജയനാണ് നേരിട്ട് ഇവരെ ഉദ്യോഗസ്ഥന്മാർ വഴി പീഡനം നടത്തിയിട്ടുള്ളത് എന്തിനാണ് ഉന്നതരായ ആളുകളുടെ പേര് വെളിപ്പെടുത്താതിരിക്കാൻ സ്വപ്ന സുരേഷ് ഇവരുടെ പേര് വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ക്രൂരമായി നഗ്നയായി ചവിട്ടി അരച്ചത് എന്ന് ഉള്ള വിവരമാണ് എനിക്ക് കസ്റ്റംസ് തന്നത് അത് ശരിയാണെന്നുള്ള വിവരമാണ് അവർ പറയുന്നത് വാട് ഹാർ ഓഫ് ഡയർ കോൺസിക്വൻസസ് ദ നെയിംസ് ഓഫ് ഐ പ്രൊഫൈൽ പേഴ്സൺസ് ഇൻവോൾവ് ഇൻ ദ സ്മഗ്ലിംഗ് ആക്ടിവിറ്റീസ് ഉന്നതരായ ആളുകളുടെ പേരുകൾ സ്മഗ്ലിങ്ങിലുള്ള ആളുകളുടെ പേരുകൾ പുറത്തു പറഞ്ഞാൽ പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത് അവർക്ക് ഭയങ്കര ഭീഷണി ഉണ്ടായിട്ടുള്ളത് ഷി ഫർദർ സ്റ്റേറ്റ് ദാറ്റ് ദർ ഈസ് എ ത്രെറ്റ് ടു ഹർ ഫാമിലി മെമ്പേഴ്സ് ഓൾസോ ആൻഡ് ഈ ഷിവാസ് ഗവൺ ഇൻ കസ്റ്റഡി ഓഫ് കസ്റ്റംസ് ഓൺ ട്വൻറ്റി ഫൈവ് ഇലവൻ ടു തൗസൻഡ് ട്വൻ്റി ഷീവാസ് ഫേസിംഗ് ഇൻറ്റിമിഡേഷൻ ആൻഡ് ത്രൻ ട് ദ പ്രിസൻ ജയിലിലും കസ്റ്റഡിയിലുള്ള കസ്റ്റംസിൻ്റെ കസ്റ്റഡിയിലുള്ള സമയത്തും അവർക്കും അതേപോലെ ഫാമിലി മെമ്പേഴ്സിനും ഭീഷണി ഉണ്ടായി അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത് അതായത് രണ്ടായിരത്തി ഇരുപത് നവംബർ മാസത്തിൽ ക്രൈം നന്ദകുമാർ പറഞ്ഞിട്ടുള്ള എന്താ സ്വപ്ന സുരേഷിന് ജീവന ഭീഷണിയുണ്ട് കൊല്ലപ്പെടും ആ കൊല്ലപ്പെടാതിരുന്നതിന് കാരണം ക്രൈം ഇത് വെളിപ്പെടുത്തിയത് കൊണ്ടാണ് അന്ന് ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് ഇപ്പോഴിതാ കസ്റ്റംസ് തന്നെ ഹൈക്കോടതി ഫയൽ രേഖ രേഖപ്രകാരം എൻ്റെ കൈവശം കിട്ടിയ രേഖപ്രകാരം കൃത്യമായി പറയുകയാണ് ഷീ ഓൾസോ സ്റ്റേറ്റഡ് ഗിവൺമെന്റ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് തേർഡ് എറണാകുളം അവര് പറഞ്ഞിരിക്കുന്നത് നൂറ്റിഅറുപത്തിനാല് സെക്ഷൻറ്ററുപത്തിനാല് പ്രകാരം സിആർ പി സി പ്രകാരം ക്രിമിനൽ പ്രൊസീഡിയർ കോഡറ്റോ പ്രകാരം അതായത് കസ്റ്റംസിനത് പ്രകാരം അവര് നൂറ്റി വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കോടതിയിൽ കൊടുത്തിരുന്നു ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി തേടില് അതിലുള്ള പേരുകൾ ആ പേരുകൾ അവര് പറഞ്ഞതിൽ പറയാതിരിക്കാൻ വേണ്ടിയും അതേപോലെ പല കാര്യങ്ങളും വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടും ഉന്നതരായ ആളുകളുടെ പേരുകൾ ഒരിക്കലും പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടും ആണ് ഇവരെ കൊല്ലാൻ വേണ്ടി ഭീഷണിപ്പെടുത്തിയതും ഹറാസ് ചെയ്തതും എന്നുള്ള കാര്യമാണ് അവർ ഇപ്പോൾ സത്യസന്ധമാണെന്ന് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ഇത് ക്രൈമിന്റെ വിജയം കൂടിയാണ് കാരണം ഞാൻ സധൈര്യം സ്വപ്ന സുരേഷിന്റെ ഈ കാര്യം കസ്റ്റംസിലെ ഉന്നതനായ ഉദ്യോഗസ്ഥൻ എനിക്ക് വിവരം തരുകയും അദ്ദേഹത്തിൽ എന്നെ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് എനിക്ക് തന്നത് അതിലെ കാര്യങ്ങൾ ഞാൻ ഫേസ്ബുക്ക് വഴി അന്ന് പുറത്തുവിടുകയും അത് മറുതാടൻ ഷാജനും ക്രൈം കർമ്മയടക്കമുള്ള ചാനലുകൾ ഏറ്റെടുക്കുകയും കേരളം മുഴുവൻ ഭൂകമ്പം ഉണ്ടാകുകയും അതോടുകൂടി അവരെ കൊല്ലാനുള്ള പ്ലാൻ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു കൊന്നാൽ അതിൻ്റെ ഉത്തരവാദിത്തം പിണറായി വിജയനാകുമായിരുന്നു അതുകൊണ്ടാണ് അവരെ കൊല്ലാതെ അവിടെ നിന്ന് ക്രൈമിൻ്റെ ഒറ്റ കാരണം കൊണ്ട് രക്ഷപ്പെട്ടത് എന്നുള്ള കാര്യമാണ് ഞാൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത് ഇതിൻ്റെ രണ്ടാം എപ്പിസോഡ് കാത്തിരിക്കുക